നമസ്കാരം. Malayalam S C E R T ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ കനകച്ചിലങ്ക എന്ന യൂണിറ്റിലെ നിറങ്ങളുടെ നൃത്തം എന്ന ഭാഗം. കാനനോത്സവത്തെ പറ്റിയാണല്ലോ നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. നിങ്ങളുടെ നാട്ടിലും പലതരം കലാരൂപങ്ങളുണ്ടല്ലോ. ചവിട്ടുനാടകം, തെയ്യം, തിറ, പടയണി, ഒപ്പന, തിരുവാതിര, നാടകം, പാവകളി, മാർഗംകളി, ദഫുമുട്ട്, അങ്ങനെ പല കലാരൂപങ്ങൾ ഉണ്ട് അല്ലേ? അവ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതൊക്കെ കലാരൂപങ്ങൾ നിങ്ങൾക്കറിയാം, കണ്ടിട്ടുണ്ട്? നിങ്ങൾ കണ്ട കലാരൂപങ്ങളുടെ ചിത്രം വരയ്ക്കണം. അതിനെക്കുറിച്ച് ഒരു മൂന്നോ നാലോ വാക്യങ്ങൾ എഴുതുകയും ചെയ്യാം. ഞങ്ങളുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു കലാരൂപം പരിചയപ്പെടുത്തട്ടെ? വേടൻ. വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ കർക്കടക മാസത്തിൽ കെട്ടിയാടുന്ന തെയ്യമാണ് വേടൻ. കുട്ടികളാണ് കെട്ടുന്നത്. ക്ഷേത്രങ്ങളിലല്ല ഇവ കെട്ടിയാടുക. പകരം ഓരോ വീടുകളിലും കയറിയിറങ്ങുകയാണ് ചെയ്യുക. ഒരു ചെണ്ടക്കാരൻ കൂടെ ഉണ്ടാകും. ചെണ്ടക്കാരൻ പാടുന്ന വേടൻ പാട്ടിൻ്റെ താളത്തിലാണ് കുട്ടിത്തെയ്യം ആടുന്നത്. മഹാഭാരത കഥയിലെ ഒരു ഭാഗമാണ് വേടൻ പാട്ടിൻ്റെ ആശയം. ചുവന്ന പട്ടുവസ്ത്രം, മെയ്യാഭരണങ്ങൾ, നാഗരൂപമുള്ള ചെറിയ കിരീടം എന്നിവയാണ് വേഷം. പരമശിവനാണ് വേടൻ എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളൊരു കലാരൂപമാണിത്, വേടൻ എന്ന കുഞ്ഞു തെയ്യം. ഇതാണ് വേടൻ തെയ്യം. ഓരോ വീടുകളിലും കയറിയിറങ്ങും. കർക്കിടക മാസത്തിൽ, ഇത് കർക്കിടക മാസമാണല്ലോ അല്ലേ? കർക്കിടക മാസത്തിലെ ഏഴാം നാളിലും അതുപോലെ പതിനാറാം നാളിലുമാണ് ഈ വേടൻ ഓരോ വീടുകളിലുമായിട്ട് പോകുന്നത്. ഇതുപോലെ ഓരോ നാട്ടിലും കലാരൂപങ്ങളുണ്ട്. ഇവയുടെ മുഖത്തെഴുത്തും ചമയങ്ങളും, ചമയം എന്ന് പറഞ്ഞാൽ വേഷം, ആഭരണം എന്നിവയൊക്കെയാണ് കേട്ടോ. ഒരുപോലെയല്ല മുഖത്തെഴുത്തും ചമയങ്ങളും ഒരുപോലെയല്ല, വ്യത്യസ് വ്യത്യസ്തമായിരിക്കും. അതുപോലെ വാദ്യോപകരണങ്ങളിലും ഓരോ കലാരൂപത്തിൻ്റെയും പിന്നിൽ വാദ്യം ഉണ്ടാവും. വേടൻ്റെ കൂടെ തെയ് സോറി ചെണ്ട കണ്ടില്ലേ, അതുപോലെ ചെണ്ട, ഇലത്താളം, കുഴൽ, കൊമ്പ്, കൈമണി തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഓരോ കലാരൂപത്തിനോടൊപ്പവും ഉണ്ടാവും.
പാട്ടുകളിലും അവതരണ രീതിയിലും അവതരണ സ്ഥലങ്ങളിലുമൊക്കെ മാറ്റമുണ്ടാവും. ഇവിടെ രണ്ട് കലാരൂപങ്ങളുടെ ചിത്രം കാണുന്നില്ലേ? ഒന്ന് കഥകളി, മറ്റൊന്ന് പടയണി. രണ്ട് ചിത്രങ്ങളും ശ്രദ്ധിച്ചു നോക്കൂ, ഒരുപോലെയാണോ? അല്ല, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? കഥകളി നോക്കൂ, ഭംഗിയുള്ള മുഖത്തെഴുത്താണല്ലേ? പച്ച ചായം തേച്ചിരിക്കുന്നു, കണ്ണെഴുതിയിട്ടുണ്ട്, നെറ്റിയിൽ കുറിയുണ്ട്, കവിൾത്തടങ്ങളെയും താടിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടലാസുകൾ വെട്ടി ഒട്ടിച്ചിട്ടുണ്ട്, വലിയ കിരീടം അല്ലേ, തിളങ്ങുന്ന പട്ടുവസ്ത്രം മേൽവസ്ത്രമായിട്ടുണ്ട്, അതുപോലെ ചുവപ്പും വെള്ളയും നിറത്തിലുള്ള അരപ്പാവാടയുണ്ട്, വസ്ത്രച്ചുരുൾ അല്ലേ, തുണിയുടെ ചുരുൾ ചുരുട്ടിയിട്ട് മാല പോലെ ഇട്ടിട്ടുണ്ട് കഴുത്തിൽ. വേറെയും ഒരുപാട് ആഭരണങ്ങളുണ്ട്. മുന്നിൽ ഒരു നിലവിളക്കുമുണ്ട് അല്ലേ? കഥകളി പലതരത്തിലുണ്ടല്ലേ? കഥകളി പ്രധാനമായും അഞ്ച് വേഷങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് ഇത് പച്ച, പച്ചവേഷം. ഇതിൽ ഓരോ വേഷവും അതിൻ്റെ മുഖത്തെഴുത്തിലാണെങ്കിലും ആഭരണങ്ങളുടെയും ചമയങ്ങളുടെയും ഒക്കെ കാര്യത്തിലായാലും വേഷത്തിൻ്റെ കാര്യത്തിലായാലും കിരീടത്തിൻ്റെ കാര്യത്തിലായാലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ ഇത് പച്ച വേഷമാണ്. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആ കഥകളിയുടെ രൂപത്തിൽ നിന്നും വ്യത്യസ്തമാണല്ലോ ഇത്. വേഷമാണെങ്കിലും കിരീടമാണെങ്കിലും എല്ലാം അല്ലേ, മുഖത്തെഴുത്തുമൊക്കെ. ഇത് നമ്മൾ ആദ്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ ചിത്രം തന്നെയാണ്. ഇത് കത്തി വേഷമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് പച്ച, ഇത് കത്തി വേഷം, കഥകളിയിലെ കത്തി വേഷമാണ്. ഇത് കരി, പച്ച, കത്തി, കരി മൂന്നാമത്തേത്. കണ്ടോ, മുഴുവൻ കറുത്ത നിറമാണല്ലേ. ഇത് താടി, ഇതും നേരത്തെ കണ്ട മൂന്നെണ്ണത്തിൽ നിന്നും വ്യത്യസ്തമല്ലേ? കിരീടമാണെങ്കിലും മുഖത്തെഴുത്താണെങ്കിലും നല്ല ഭംഗിയുള്ള താടിയൊക്കെ ഉണ്ടല്ലേ, ചുവന്ന താടി, വെള്ളത്താടി പറഞ്ഞിട്ട് വേറെയുമുണ്ട് കേട്ടോ. അപ്പോൾ പച്ച, കത്തി, കരി, താടി. ഇത് മിനുക്ക് വേഷം. അങ്ങനെ അഞ്ച് വേഷങ്ങളാണ് കഥകളിക്കുള്ളത്. അപ്പം അഞ്ച് കഥകളി വേഷങ്ങളും ഈ അഞ്ച് കഥകളി വേഷങ്ങളും വ്യത്യസ്തമാണ്. ഇത് അവതരിപ്പിക്കുന്നത് സ്റ്റേജിൽ വെച്ചാണ്. മുന്നിലൊരു നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ടാകും. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കണ്ട രണ്ടാമത്തേത് പടയണി. കണ്ടോ, പടയണി കഥകളിയിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണല്ലേ.
ഇതിൻ്റെ കിരീടം വളരെ വലുതാണ്. കഥകളിയുടെ നിന്നുമൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ് പടയണിയുടെ കിരീടം. ഇതുണ്ടാക്കുന്നത് കവുങ്ങിൻ പാള ഉപയോഗിച്ചാണ്. കവുങ്ങിൻ പാള നല്ല ഭംഗിയായി കീറിയെടുത്ത് ഈർക്കിലുപയോഗിച്ച് പരസ്പരം യോജിപ്പിച്ച്, പിന്നെ അതുപോലെ കുരുത്തോല, തെങ്ങിൻ്റെ ഓലയില്ലേ കുരുത്തോല, അതും നല്ല ഭംഗിയിൽ ഭംഗിയായി മുറിച്ചെടുത്ത് യോജിപ്പിച്ചൊക്കെയാണ് ഇതിൻ്റെ കിരീടമുണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ വരച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. ആ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന നിറങ്ങളും പ്രകൃതിയിൽ നിന്നും കിട്ടുന്നത് തന്നെയാണ്. ചെങ്കല്ലിൻ്റെ ചുവപ്പ് നിറം, അതുപോലെ മഞ്ഞൾ ഉപയോഗിച്ചിട്ടുള്ള മഞ്ഞ നിറം, കരി ചിരട്ടയും അതുപോലെ ഇലകളൊക്കെ കത്തിച്ചുണ്ടാക്കുന്ന കരിയൊക്കെ ഉപയോഗിച്ചാണ് ഈ രൂപം വരയ്ക്കാൻ നിറങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ പൂമാലയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ കഥകളിയുടേതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമാണ്. കഥകളിയുടേത് പറഞ്ഞതുപോലെ ഇതിനും ഒരുപാട് വേഷ വ്യത്യാസങ്ങളുണ്ട്. പടയണിയുടെ ഈ വേഷങ്ങൾ കോലങ്ങൾ എന്നാണ് അറിയപ്പെടുക. പടയണി കോലങ്ങൾ. വ്യത്യസ്തമായ ധാരാളം പടയണി കോലങ്ങളുണ്ട്. പക്ഷിക്കോലം, മറുത കോലം, മാടൻ കോലം, കാലൻ കോലം, ഭൈരവി കോലം, അങ്ങനെ പലതരത്തിൽ. നമ്മൾ ആദ്യം കണ്ടതിൽ നിന്നും ഇതിൽ നിന്നും വ്യത്യസ്തമാണിതല്ലേ. കുറച്ചുകൂടി ചെറുതാണ്, പക്ഷേ ഭംഗിയുണ്ട്. മറ്റൊന്നാണ് ഇത്. അതുപോലെ പലതരം കോലങ്ങൾ പടയണിക്കുമുണ്ട്. പടയണി അവതരിപ്പിക്കുന്നത് ക്ഷേത്രങ്ങളുടെ മുറ്റത്താണ്, കാവുകളിൽ. തെക്കൻ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. വസൂരി രോഗബാധ ഇല്ലാതാക്കാനും അതുപോലെ കാർഷിക പുരോഗതിക്കുമൊക്കെയുള്ള നേർച്ചയായിട്ടാണിത് ചെയ്യുന്നത്, ഈ കോലം കെട്ടിയാടിക്കുന്നത്. ഇപ്പോൾ രണ്ട് കലാരൂപങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഇനി നമുക്കതൊന്ന് എഴുതി നോക്കാം. കഥകളി, പടയണി എന്നീ കലാരൂപങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. കഥകളി സ്റ്റേജിൽ അവതരിപ്പിക്കുന്നു. കിരീടം വളരെ ചെറുതാണ്, മരം കൊണ്ടുണ്ടാക്കിയതാണ്. മെയ്യാഭരണങ്ങളും വളകളും ഉണ്ട്. ഭംഗിയുള്ള മുഖത്തെഴുത്ത്. പട്ടുവസ്ത്രം, കഴുത്തിലൂടെ തുണി ഭംഗിയായി ഞൊറിഞ്ഞു മാല പോലെ ധരിച്ചിട്ടുണ്ട്. മുന്നിൽ നിലവിളക്കുണ്ട്.
പടയണി ക്ഷേത്രമുറ്റത്ത് അവതരിപ്പിക്കുന്നു. വലിയ കിരീടം കവുങ്ങിൻ പാളയും കുരുത്തോലയും മറ്റും ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു. മെയ്യാഭരണമായി കുരുത്തോലയും ചമയങ്ങളും തന്നെ. മുഖം മൂടി കാണുന്നുണ്ട്. ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നു. പിന്നിലായി ചൂട്ടു കത്തിച്ചു വച്ചതും കാണുന്നു. അപ്പോൾ നമ്മുടെ ചിത്രത്തിലുള്ള കഥകളിയെയും പടയണിയെയും കുറിച്ചാണ് ഈ വ്യത്യാസം വ്യത്യാസം എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇത് എഴുതുമല്ലോ. ഇനി അടുത്തത് രണ്ടു കലാരൂപങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞല്ലോ. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നണിയിലുണ്ടാകും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിലൊന്നാണ് തുള്ളൽ. അപ്പോൾ നമ്മൾ മറ്റൊരു കലാരൂപം പരിചയപ്പെടാൻ പോവുകയാണ്, തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ കവിതകൾ അല്ലെങ്കിൽ തുള്ളൽ എന്ന കലാരൂപം നമുക്ക് നൽകിയത് ആരാണെന്നറിയോ? കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാർ പതിനെട്ടാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമേ തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യ കവികളിൽ അഗ്രഗണനീയനാണ് നമ്പ്യാർ. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ എന്ന കലാരൂപം നമുക്ക് സമ്മാനിച്ചത്. പടയുടെ കെടുതി. പട എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. കെടുതി നാശനഷ്ടങ്ങൾ. യുദ്ധമുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ രസകരമായി അവതരിപ്പിക്കുകയാണ് ഈ ഒരു കാവ്യത്തിലൂടെ കുഞ്ചൻ നമ്പ്യാർ. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി. ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരുക കളഞ്ഞ് കളഞ്ഞേ ചോടിപ്പോയി. ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരുക കളഞ്ഞേ ചോടിപ്പോന്നു.
കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി. എന്നെല്ലാം പല ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ. അപ്പോൾ പട കഴിഞ്ഞാൽ, പട കഴിയുമ്പോഴേക്കും എന്തൊക്കെ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ കേൾക്കാം എന്നാണ് കവി ഈ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെയാണ്, എന്തൊക്കെ നഷ്ടങ്ങളാണ് ഉണ്ടായത് പടയ്ക്ക് ശേഷം? ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയി അല്ലെ, ഒരാൾക്ക് അയാളുടെ കട്ടില് നഷ്ടമായി. ഇട്ടിപ്പെണ്ണ് ഒരാളുടെ പേരാണ് അല്ലെ, നമ്പൂതിരി സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന പേരാണ് ഇട്ടി എന്നൊക്കെയുള്ളത്. നെട്ടിപ്പെണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല ഉയരമുള്ള സ്ത്രീകൾ, നല്ല നീളമുള്ള ഉയരമുള്ള സ്ത്രീകളെയൊക്കെ പറയുന്നതാണ് നെട്ടിപ്പെണ്ണ്. അപ്പോൾ ഇട്ടിപ്പെണ്ണിന് കട്ടില് നഷ്ടപ്പെട്ടു, നെട്ടിപ്പെണ്ണിനോ പെട്ടികളും പോയി. ഒരാൾക്ക് ആ അവരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളും അല്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച പെട്ടികൾ നഷ്ടമായി. ഒരാൾക്ക് കിടക്കാനുള്ള കട്ടിൽ നഷ്ടമായി. ഒരാളുടെ മുണ്ട് പോയി. ആരുടെ മുണ്ട് പോയത്? കണ്ടച്ചാരുടെ കണ്ടച്ചാരുടെ മുണ്ട് പോയി. ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി. ചെണ്ടയില്ലാതെ അവരെങ്ങനെ കൊട്ടുക ഇനി അല്ലേ? അപ്പോൾ ചെണ്ടക്കാരുടെ ചെണ്ടകൾ നഷ്ടമായി. കേളച്ചാരുടെ വാളും പോയി. യുദ്ധത്തിന് വാളാവശ്യമാണല്ലേ, പോരാടണമെങ്കിൽ ആയുധം വേണമല്ലോ. അപ്പോൾ വാള് നഷ്ടമായി. കാളൻ നായുടെ ചങ്ങല പോയി അല്ലേ, ചങ്ങല കെട്ടിയിരിക്കുന്ന ചങ്ങലയിൽ കെട്ടിയിരിക്കുന്ന നായയുടെ ചങ്ങല നഷ്ടമായി. ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരുക കളഞ്ഞ് ചോടിപ്പോന്നു. ഒരാൾ ചുരുകയും കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടു. യുദ്ധത്തിനിടയിൽ ഭയപ്പെട്ട് ഒരാൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭയപ്പെട്ട് ഓടി ഒളിച്ചു. ചുരിക കളഞ്ഞ്, ചുരിക എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞ വാളാണ് ചുരിക. പിന്നെ കോന്തിച്ചേട്ടന് കുന്തം പോയി. കുന്തം മറ്റൊരായുധമാണ്, അത് നഷ്ടപ്പെട്ടു പോയി. കോന്തിക്കവനുടെ കൊടുവാൾ പോയി. മറ്റൊരാളുടെ കൊടുവാൾ വെട്ടുകത്തി, കൊടുവാൾ എന്ന് പറഞ്ഞാൽ വെട്ടുകത്തി, വെട്ടുകത്തി നഷ്ടമായി. പിന്നെ വേറൊരാൾക്ക് ചേമ്പ് കിളച്ചു നട നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പ പോയി. തൂമ്പ മണ്ണിലൊക്കെ കിളക്കാൻ ഉപയോഗിക്കുന്നൊരു ആയുധമാണ് അല്ലേ, കാർഷികോപകരണമാണ് തൂമ്പ. അപ്പോൾ അതൊക്കെ നഷ്ടമായി. ഇങ്ങനെ പലതരം എന്താണ് കുത്തുവാക്കുകൾ നമുക്ക് കുറ്റപ്പെടുത്തലുകൾ കുറ്റപ്പെടുത്തലുകൾ യുദ്ധത്തിന് ശേഷം കേൾക്കാമെന്നാണ് കവി പറയുന്നത്.
എന്തൊക്കെയാണ് നഷ്ടമായത്? ഒരാൾക്ക് കട്ടിൽ നഷ്ടമായി, പെട്ടികൾ നഷ്ടമായി, മുണ്ടുപോയി അല്ലേ, ഉടുവസ്ത്രം നഷ്ടപ്പെട്ടു, ചെണ്ടകൾ പോയി, വാള് പോയി, ചങ്ങല പോയി, അതുപോലെ ആയുധങ്ങൾ നഷ്ടപ്പെട്ടു. ഒരാൾക്ക് ചുരിക പോയി, ഒരാളുടെ കുന്തം നഷ്ടപ്പെട്ടു, മറ്റൊരാളുടെ കൊടുവാൾ പോയി. ഇനി വേറൊരാൾക്കാണെങ്കിലോ തൂമ്പ അല്ലേ, തൂമ്പ നഷ്ടപ്പെട്ടു. അങ്ങനെ പലതരം നഷ്ടങ്ങളുണ്ടായി യുദ്ധത്തിന് ശേഷം എന്നാണ് കവി പറയുന്നത്. ഈ കവിതാഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവാം? വളരെ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലേ? ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെ നഷ്ടപ്പെടുന്നത് ഇവ മാത്രമൊന്നുമല്ല. ജീവൻ നഷ്ടപ്പെടാം അല്ലേ, ബന്ധുക്കളെ നഷ്ടപ്പെടാം, അവയവങ്ങൾ നഷ്ടപ്പെടാം, അങ്ങനെ പലതും നഷ്ടപ്പെടാം. പക്ഷെ അതൊന്നും പറയുന്നതിന് പകരം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് കവി പറഞ്ഞിരിക്കുന്നത് അല്ലേ? കട്ടിലും പെട്ടിയും മുണ്ടുമൊക്കെ പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്നത്തെ കാലത്താണ് ഇങ്ങനെയൊരു യുദ്ധമുണ്ടാവുന്നതെങ്കിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവും? നിങ്ങൾക്കൊന്ന് എഴുതാമോ? അപ്പോൾ നമ്മൾക്ക് ഉദാഹരണമായിട്ട് ഇങ്ങനെ എഴുതാം. നീതക്കുട്ടിയുടെ പാവകൾ പോയി, ബാബുക്കുട്ടൻ്റെ പുസ്തകം പോയി, റോബിൻ ചേട്ടൻ്റെ ബാറ്റും പോയി, അൻവിക്കായുടെ ബോളും പോയി. ഇങ്ങനെയൊക്കെ എഴുതാലോ അല്ലേ? അപ്പോൾ നിങ്ങൾ എഴുതുമല്ലോ. കുഞ്ചൻ നമ്പ്യാർ എഴുതിയതുപോലെ രസകരമായി ഇന്നത്തെ കാലത്താണ് ഒരു യുദ്ധമുണ്ടായതെങ്കിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവും എന്ന് എഴുതി നോക്കൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.